അളിയ അളിയൊന്നും പറഞ്ഞില്ല മക്കൾ ചോദിക്ക്.
അപ്പൂപ്പ അപ്പൂപ്പ നാളെ ഫസ്റ്റ് വാ അപ്പൂപ്പ.
വല്യണ്ണ, ഈ കൊച്ചിനെ പഠിപ്പിച്ചു വെച്ചേക്കണ കണ്ട.
സ്വാമി ശരണം. അളിയോ, അന്ന് സഹോദരിയെ കെട്ടിച്ചു തന്നപ്പോ തരാനുള്ളതെല്ലാം ഞങ്ങൾ തന്നിട്ടുണ്ട്.
ഓ തന്നു. മൂന്ന് പറ കണ്ടവും മനുഷ്യൻ കയറാത്ത കുന്നും. ഈ കണ്ണായ സ്ഥലമല്ല നിങ്ങൾക്ക്.
അളിയ, അത് അച്ഛ എഴുതി വെച്ചതല്ലേ?
ആ അത് പോട്ടെ. നിങ്ങൾക്ക് രണ്ടുപേർക്കും വീടും കുടുംബമൊന്നും ഇല്ലല്ലോ. പിന്നെ എന്തിനാ നിങ്ങൾക്ക് ഈ വസ്തു?
സ്വാമി ശരണം. അളിയ, എനിക്കിവിടെ ഒരു ആശ്രമം പണിയണം എന്റെ ഭഗവാനെ, ഇവിടെയാണ് എന്റെ സമാധി
സമാധി അത് ഞാൻ തന്നെ നടത്തും.
എന്തോന്നിട്ട്?
എ, അല്ല വല്യണ്ണ വല്യണ്ണ ഇപ്പോഴെങ്ങ് സമാധിയാവരുത്.
എല്ലാം ഭഗവാൻ നിശ്ചയിക്കും.
ഉണ്ണിയളിയ, നിനക്കെന്തിനാടാ ഇത്ര വസ്തു?
എന്റെ പൊന്നളിയ, ഞാൻ പെണ്ണ് കിട്ടാൻ പോവേണ്.
കഷ്ടം, അതൊക്കെ ഇനി നടക്കുമോ?
കല്യാണം കല്യാണം കുട്ടികൾ അതൊക്കെ ഇനി നടക്കൂ?
ഓ എടാ, കുഞ്ഞുങ്ങളാകുമ്പോ അത് എഴയും, പിന്നെ നടക്കും അല്ലേ അളിയ?
പിന്നെ.
അപ്പൂപ്പ വാ അപ്പൂപ്പ, പോവാ അപ്പൂപ്പ.
ഇല്ലേ?
വല്യണ്ണ കമ്പം തടിയായിട്ടൊക്കെ ആരൊക്കെ വരണണ്ണ?
ഛെ, എടാ, അത് നമ്മളെ മീശ സംഘമല്ലേ അളിയോ? അളിയും വിട്ടോ.
അളിയ, അപ്പൊ ഒന്നും നടക്കൂലേ?
നടക്കും അളിയൻ നടക്കും. പക്ഷെ കൊച്ചിനെ നടത്തരുത്, അളി എടുക്കണം. ശരി.
നടക്കണ.
വാ മക്കളെ, നമുക്ക് പോവാം.
എന്തോന്ന് മീശ ഇതൊക്കെ?
ഹാ, പേടിക്കണ്ട, ഞങ്ങൾക്കൊരു ഓപ്പറേഷൻ ഉണ്ട്.
മൂന്ന് പേർക്കും ഒരുമിച്ച് ഓപ്പറേഷൻ?
വല്യണ്ണ, അസുഖം പൈൽസാണ്. അതാണ് മൂന്ന് പേർക്ക് ഒരുമിച്ച് ഓപ്പറേഷൻ.
ഛി, മണ്ടത്തരം പറയാതെ ഞങ്ങൾക്കൊരു വാടക വീട് ഒപ്പിക്കാനുണ്ട്.
സ്വാമി എന്ന് മലയിറങ്ങി?
അണ്ണാ, മലയിൽ പുലി ഇറങ്ങിയപ്പം സ്വാമി മല ഇറങ്ങി അല്ലേ സ്വാമി?
പറയാനുണ്ടോ മീശ, കഴിഞ്ഞ ആഴ്ച പുതുതായിട്ടൊരു പുലി വന്നു. ചില രാത്രികളിൽ ഞാനും അവനും മാത്രമാണ് ഈ നടപ്പന്തൽ. എന്തൊരു കൂട്ടായിരുന്നു അവൻ.
ഭയങ്കരം തന്നെ.
പിന്നെ
വെളുപ്പിച്ച കാര്യം പറഞ്ഞില്ല.
അതെ, വാ. നമ്മുടെ ഈ ചെക്കനൊരു പെണ്ണ് വേണം മീശ
അതിന് ഇവന്റെ ഷഷ്ടി പൂർത്തി കഴിഞ്ഞില്ലേ
മീശ അവൻ കൊച്ചു പയ്യൻ ഈ ശക്തിമൂർത്തിയൊക്കെ ആവാൻ ഇനി രണ്ടു മൂന്ന് വർഷമുണ്ട്.
ഏഹ്, രണ്ടാം കെട്ട് മതിയെങ്കിൽ ഒരെണ്ണമുണ്ട്
രണ്ട് പിള്ളേരുണ്ട്. രണ്ടു വർഷം നോക്കിയാ മതി പിന്നെ ഒരു ജോലി ചെയ്ത് ജീവിച്ചോ.
അല്ല അതല്ല മീശേ എന്റെ ആദ്യത്തെ കല്യാണമല്ലേ അപ്പോ പുതിയതായിട്ട് ഒരെണ്ണം.
നിനക്ക് പുതിയ വണ്ടി തന്നെ വേണോ? ഫ്രഷ്.
എന്റെ സ്വാമി, ഇപ്പോഴത്തെ പെമ്പിള്ളേർക്ക് പലർക്കും കല്യാണം വേണ്ട പിന്നെയാണ് ഈ മുതുക്കൻ സ്വാമി നിങ്ങളുള്ള വസ്തു കെട്ടിപ്പിടിച്ചോണ്ട് ഇവിടെ ഇരുന്നു ഇതാ ആ വാടക പാർട്ടിയെ ഓടുന്നതിന് മുമ്പ് നമുക്ക് പോയി അവരെ ഓടിക്കണം വാടാ.
ഡേയ് എടാ നമുക്ക് ഓടേണ്ടി വരുവാടാ
അണ്ണാ പോകുമ്പോ മഴ നോക്കി വെച്ചോളേ അണ്ണാ വേണ്ട.
ഓ ഓ.
അണ്ണാ അപ്പൊ എന്റെ കാര്യം
സ്വാമിയേ!
ശരണയ്യപ്പോ.